Hi friends, welcome to mumeesvlog. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു നാടൻ നാലുമണി പലഹാരത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടുന്നതാണ് ഈ ഒരു പലഹാരം. ഇത് ഉണ്ടാക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുമില്ല, വളരെ എളുപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തുള്ള ബെല്ലേക്കും കൂടി ഒന്ന് എനേബിൾ ചെയ്യണമെങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോസും അപ്പോൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് കടക്കാം. ഞാൻ അതിനു വേണ്ടി ഒരു പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ കളർ ഇങ്ങനെ ആയ പഴമാണെന്നുണ്ടെങ്കിൽ നല്ല മധുരം ഉണ്ടാവും. അത് ഞാനിവിടെ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ഞാൻ അതിനു വേണ്ടി നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് മെൽറ്റായി വരട്ടെ. ഇനി ഞാൻ കാൽ കപ്പ് ബദാം എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് ക്രഷാക്കി എടുത്തിട്ടുണ്ട്. ചെറിയൊരു തരിയോട് കൂടിയാണ് ക്രഷാക്കി എടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും നമ്മുടെ ശർക്കരയൊക്കെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഒരു പാന് വെച്ച് കൊടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കണം. നെയ്യൊന്ന് മെൽറ്റായി വരട്ടെ. ഇനി നമുക്കതിലേക്ക് കുറച്ച് മുന്തിരി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വറുത്തെടുക്കാം. അപ്പൊ മുന്തിരിയുടെ അളവ് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഇട്ട് കൊടുക്കാം. ആ പഴം നന്നായിട്ടൊന്ന് കുക്കായി വരണം. പഴം നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം നമുക്ക്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്താൽ മതി ഇട്ടത്. പഴം ഒന്ന് കുക്കായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ആ തേങ്ങയും പഴവും ഒന്ന് കുക്കായി വരണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ശർക്കര പാനി റെഡി ആയിട്ടുണ്ടായിരുന്നു. അത് ഞാനിവിടെ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അരിച്ചിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതിൽ കട്ടയും കല്ലൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ അരിച്ചിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇനി ആ ശർക്കരപ്പാനി ഒന്ന് തിളച്ച് വരട്ടെ. ശർക്കരപ്പാനി നന്നായിട്ട് തന്നെ തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് അതിലേക്ക് അര ടീസ്പൂൺ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാൽ ടീസ്പൂൺ ചുക്കുപൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും ബദാമും കൂടിയുള്ള ആ ഒരു മിക്സ് ഇട്ട് കൊടുക്കാം. അപ്പൊ ചെറിയ തരിയോട് കൂടിയിട്ടാണ് ഞാൻ പൊടിച്ചിട്ടുള്ളത്. നമുക്ക് ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടണം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് അര കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് ഒന്നായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ വേണം ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യാനായിട്ട്. മൊത്തത്തിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആകെ കട്ട പിടിക്കും. അപ്പൊ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മുഴുവനായിട്ട് തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പൊ നമ്മുടെ ശർക്കരപ്പാനിയും അതുപോലെ ആ പഴവും തേങ്ങയും ആ ഗോതമ്പ് പൊടി എല്ലാം കൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. രണ്ട് മിനിറ്റ് കൂടി നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയും മതി. നമ്മുടെ ഈ ഒരു കൂട്ട് നന്നായിട്ട് തന്നെ പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയുടെ ഇലയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. വാഴയുടെ ഇലയിലാണ് ഞാനിത് തയ്യാറാക്കുന്നത്, ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പാനിൽ നിന്നൊക്കെ നന്നായി വിട്ട് വന്നിട്ടുണ്ട്. നമുക്കത് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഞാനിവിടെ വാഴയുടെ ഇലയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു കൂട്ട് നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് വാഴയുടെ ഇലയിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കാം. ഇതുപോലെ എല്ലാം നമുക്ക് ഒന്ന് ചെയ്തെടുക്കണം. എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നല്ല ഭംഗിയിലേക്കൊക്കെ വേണമെങ്കിൽ മടക്കിയിട്ട് വെച്ച് കൊടുക്കാം. ഞാനിതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കി വെച്ച് കൊടുക്കുകയേ ചെയ്യുന്നുള്ളൂ. അങ്ങനെ ഇതുപോലെ എല്ലാം ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ സ്റ്റീമറിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുത്താൽ മതി. നമ്മുടെ പലഹാരം ഇവിടെ റെഡിയായി കിട്ടും. എല്ലാം അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഞാനിവിടെ എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി വെച്ചിട്ടൊന്ന് ആവി കയറ്റി എടുക്കാം. ഒരു പത്ത് മിനിറ്റ് മാത്രമേ ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളൂ. പത്ത് മിനിറ്റിന് ശേഷം ഞാൻ തുറന്നു നോക്കിയിട്ടുണ്ട്. നമ്മുടെ പലഹാരമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം നമുക്ക്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാം ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തുറന്ന് കാണിക്കാം. സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. വളരെ ഈസിയാണ് ഇത് ചെയ്യാനായിട്ട്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.